ഹലോ കൂട്ടുകാരെ, welcome back to our channel. അപ്പൊ ഇന്ന് നമ്മളൊരു പുതിയ ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്, നമ്മുടെ വാഴയിലയിൽ പൊള്ളിച്ച മീൻ, അതായത് ഫിഷ് റോസ്റ്റ് എന്നൊക്കെ പറയാം. അപ്പൊ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 2 കഷ്ണം വാഴയില എടുത്തിട്ട് നന്നായിട്ട് അതിനൊന്ന് വാട്ടിയെടുക്കുകയാണ്. നമ്മുടെ വാഴയില പൊട്ടിയൊന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് അതിനെ ഒന്ന് വാട്ടിയെടുക്കുക. വാഴയില വാട്ടിയെടുത്തതിന് ശേഷം നമ്മൾ ദേ ഇവിടെ മീൻ എടുത്തിരിക്കുകയാണ്. അപ്പൊ ഇതുപോലെ കഷ്ണമായിട്ട് കിട്ടുന്ന ഏത് മീൻ വേണമെങ്കിലും നമുക്ക് എടുക്കാം. മീൻ എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മളൊരു അര ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നമ്മൾ നന്നായിട്ട് ഇതിനൊന്ന് പെരട്ടി വെക്കുകയാണ്. ഒരു 15 മിനിറ്റ് നേരത്തേക്ക് ഇത് നന്നായിട്ട് പെരട്ടി വെക്കുക. അങ്ങനെ ഇത് നന്നായിട്ട് പെരട്ടിയതിനു ശേഷം നമ്മളൊരു 15 മിനിറ്റ് നേരം ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്. അപ്പൊ 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നേരെ നമ്മൾ അടുപ്പ് കത്തിച്ച് അതിലേക്ക് ഒരു പാത്രം വെക്കുക. പാത്രം വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അടുത്തത് നമ്മൾ തേങ്ങാപ്പാൽ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ചിരകിയ തേങ്ങ, ഒരു അരമുറി തേങ്ങ ഫുള്ളായിട്ട് ചിരകി എടുത്തിട്ടുണ്ട്. അതിനെ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. നമുക്ക് തേങ്ങാപ്പാൽ എടുക്കേണ്ട പരുവത്തിൽ ഒരു കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് അരച്ച് ഫുള്ളായിട്ട് അരച്ചെടുക്കുക. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം നമ്മുടെ ഈ മീൻ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒരു വശം നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പൊ മറിച്ചിട്ടിട്ട് നമുക്ക് മറുഭാഗം കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ മീനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ തേങ്ങയെ നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. തേങ്ങാപ്പാൽ ഒരു 3 പാല് വരെ നമ്മൾ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളതുകൊണ്ട് അപ്പൊ നമുക്കൊരു ഈ ഒരു ബൗളിന്റെ ഒരു അര ബൗളേ നമുക്ക് തേങ്ങാപ്പാൽ കിട്ടിയിട്ടുള്ളൂ. അപ്പൊ നന്നായിട്ട് കൈ കൊണ്ട് തന്നെ പിഴിഞ്ഞെടുത്തിട്ട് നമ്മളൊരു അരിപ്പ് വെച്ചിട്ട് അരിച്ച് ഒന്നെടുക്കുകയാണ് തേങ്ങാപ്പാല്. അതേ ഒരു അര ബൗൾ അളവിൽ നമുക്ക് തേങ്ങാപ്പാൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അടുത്തായിട്ട് നമ്മൾ വീണ്ടും സ്റ്റൗ കത്തിച്ച് വെച്ചതിന് ശേഷം നമുക്കൊരു ചട്ടി വെക്കാം. മൺചട്ടി വേണം ഇതിനു വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ. മൺചട്ടി വെച്ചതിന് ശേഷം നമ്മളതിന്റെ വെള്ളമയമൊക്കെ പോയതിനു ശേഷം കുറച്ച് എണ്ണ, നമ്മുടെ ഇല ഒരുപാട് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി കുറച്ചൊരു എണ്ണ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ വാട്ടിയില അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. വാട്ടിയില വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അതിന്റെ മുകളിലേക്കും കുറച്ച് എണ്ണ തൂവി കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരുപാട് ഒഴിച്ചു കൊടുക്കണ്ട, കാരണം നമ്മുടെ തേങ്ങാപ്പാലിലൊക്കെ ഒരുപാട് എണ്ണയുടെ അംശം ഉള്ളതുകൊണ്ട് ഒരുപാട് ഒഴിച്ചു കൊടുക്കുന്നില്ല. കുറച്ചളവിൽ നമ്മൾ തേച്ച് കൊടുക്കുകയാണ്. അതിന്റെ വാഴയിലയുടെ ഫുള്ളായിട്ട് നമ്മുടെ ഇല ഒത്തിരി കത്തി പോവുകയൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ തേച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ മീൻ ഫ്രൈ ചെയ്തത് ഓരോന്നോരോന്നായിട്ട് നമ്മുടെ ഇലയിലേക്ക് ഇറക്കി കൊടുക്കുകയാണ്. നമ്മുടെ മീൻ ഫുള്ളായിട്ട് വെച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാപ്പാൽ ഫുള്ളായിട്ട് ഇതുപോലെ ഇങ്ങനെ വട്ടത്തിൽ ചുറ്റിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്.
തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു വലിയ പച്ചമുളക് നെടുകെ കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം അതിന് പുറത്തേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടി കൂടെ ഇങ്ങനെ ചുറ്റിച്ച് വെതറി കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഒരു 4-5 മിനിറ്റ് നേരത്തേക്ക് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പൊ ദേ 4-5 മിനിറ്റ് നേരത്തേക്ക് നമ്മൾ വേവിക്കാനായിട്ട് വെക്കുകയാണ്. ഒരു 4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ദേ അപ്പൊ ദേ നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ച് മീൻ പൊള്ളിച്ചത് അടിപൊളിയായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ദേ നമ്മുടെ ഇലയും കാര്യങ്ങളും ഒന്നും കരിഞ്ഞു പോവോ ഒന്നും ചെയ്തിട്ടില്ല. നമ്മുടെ വാഴയിലയിൽ നല്ല അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പൊ ദേ അത്യാവശ്യം ചൂടാണ്, അതുകൊണ്ടാണ് ദേ നമ്മുടെ കൈ പൊള്ളുന്നു അങ്ങോട്ട് വെക്കുമ്പോഴത്തേക്ക്. അപ്പൊ നല്ല അടിപൊളിയായിട്ട് ജ്യൂസി ആയിട്ട് നമ്മുടെ മീൻ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഒത്തിരി മൊരുമൊരാന്നിരിക്കുന്ന മീനല്ല, തേങ്ങാപ്പാലിലൊക്കെ ഒഴിക്കുമ്പോൾ നല്ലൊരു എന്താ ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു ഫിഷ് റോസ്റ്റ് എന്നൊക്കെ പറയാം. ഫിഷ് റോസ്റ്റ് പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആണ്. നമ്മുടെ തേങ്ങാപ്പാലിന്റെ ഒക്കെ രുചി ഇഷ്ടമുള്ളവർക്ക് ഒരുപാട് ഇഷ്ടമാവും. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കല്ലേ. എത്രയും പെട്ടെന്ന് അടുത്ത വീഡിയോ കാണാം. അതുവരെ സേഫ് ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ടാറ്റാ.